പാടാം നമുക്ക് പാടാം,
വീണ്ടും ഒരു പ്രേമഗാനം.
പാടിപ്പതിഞ്ഞ ഗാനം, പാണനൊഴുകും ഗാനം, ഗാനം പാടാം നമുക്ക് പാടാം.
മതി മതി മതി. ആകാ പാട്ട് മാത്രം അറിയാം, പാടുക മാത്രമല്ല.
എൻ്റെ മാന്യ പ്രേക്ഷകരെ, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഏറ്റവും നല്ലൊരു പാട്ടുകാരനായിരുന്നു ഞാൻ. അപ്പോൾ എൻ്റെ പഴയ നമ്മുടെ അറിയാമല്ലോ, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മുടെ കുറുപ്പ് സാറ് എൻ്റെ അച്ഛനോട് പറഞ്ഞു, ഇദ്ദേഹം നമ്മുടെ താങ്കളുടെ മകൻ നല്ലൊരു പാട്ടുകാരനാണ്. ആ പാട്ടുകാരനെ നമ്മുടെ വെഞ്ഞാറമൂട്ടിലെ ഫേമസായ ഒരു സ്ഥലമുണ്ട് രംഗപ്രഭാത് എന്ന്. ആ രംഗപ്രഭാതിൽ കൊണ്ടുപോയി ചേർത്ത് പാട്ട് പഠിപ്പിക്കണം, ആ പാട്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞു.
ഇതൊക്കെ എപ്പോഴും നടന്ന സംഭവം.
അപ്പോൾ അച്ഛൻ പറഞ്ഞ എന്തിനെന്നറിയാ?
ചുമ്മാ തള്ളാതെ തള്ളാതെ.
ഞാൻ തള്ളല്ല, യഥാർത്ഥ്യമാണ് കേട്ടോ. അച്ഛൻ പറഞ്ഞ എന്തെന്നറിയാ? അതാ ഇവിടെ കൊടിയുണ്ട്, വെറ്റില കൊടി.
നുണയാണെങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ട്.
വെറ്റില കൊടിയുണ്ട്. ആ വെറ്റില കൊടിയിൽ പോയി അവിടെ നിന്ന് മറ്റേ കൊടിക്ക് വല്ല അതിൻ്റെ പാത്തി എടുക്കുകയോ അതിൻ്റെ ജോലി വല്ലതും ചെയ്യാതെ അന്യ അവനെ പാട്ട് പഠിപ്പിക്കാം.
പാത്തിന്ന്
പാത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇത് വെറ്റക്കൊടിക്ക് വേണ്ടി പാത്തി എടുക്കും, നീളത്തിന് കുഴിയെടുക്കൂലേ, അങ്ങനെ വല്ലതും ചെയ്യാതെ അവനെ പാട്ട് പഠിപ്പിക്കാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്.
ഓ പാത്തി.
ഒരു കണക്കിന് എന്ന് ആ അച്ഛൻ പറഞ്ഞത് കറക്റ്റാണ്. ഇതല്ലേ പാട്ടല്ലേ?
ആ സമയത്ത് രണ്ട് വാഴക്കൊല വെച്ച ഭാവിയിൽ കൊലയെങ്കിലും എടുത്തു തിന്നും.
അതങ്ങനെ വാഴക്കൊലയും പാട്ടുമായിട്ട് എന്തിനു ബന്ധം?
പാട്ട് പഠിപ്പിക്കുന്ന താങ്കളെ പാട്ട് പഠിപ്പിക്കാൻ വിടുന്ന ആ സമയത്തിന് രണ്ട് വാഴ വെച്ച ആ കൊലയെങ്കിലും ഉപയോഗപ്പെടുമല്ലോ.
എങ്കിൽ പിന്നെ താങ്കളങ്ങ് പാടിക്കൊടുക്കൂ, നോക്കട്ടെ എന്താണ്.
ആ ഞാൻ പാടാം, ഞാൻ തന്നെയല്ലേ എപ്പോഴും പാടുന്നത്.
എന്തായാലും മാന്യ പ്രേക്ഷകരെ, പാട്ടിലൂടെ സമ്മാനം നേടാമെന്ന VMTVയുടെ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം.
സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് നിർദ്ദേശങ്ങളുണ്ട്, ഞാനൊന്ന് പറയാം. വേറൊന്നുമില്ല, ഞാൻ മനോഹരമായി 5 പാട്ടങ്ങ് പാടും. മനോഹരം എന്ന് വെച്ചാൽ
ആ ഒരു വാക്ക് മാത്രം ഇവിടെ ചേർക്കാനുള്ള ഒരു ഇതില്ല, അത് മാന്യ പ്രേക്ഷകർ പറയും.
അത് പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്, പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് മനോഹരമാണോ അല്ലയോ.
അതെ അതെ, മനോഹരം എന്നല്ല, 5 പാട്ട് പാടുമെന്ന് പറയാം കൊച്ചേ.
ആ 5 മനോഹരമായ പാട്ടുകൾ പാടുന്നതാണ്.
ആ
അപ്പോൾ അതിൽ 5 പാട്ടിൻ്റെയും സിനിമ, ഏത് സിനിമയിൽ നിന്നാണ് ആ പാട്ട് വന്നിട്ടുള്ളത്, അത് പാടിയത് ആര് എന്ന് കമന്റിൽ ശരിയായി ഉത്തരം അയക്കുന്ന ഒരാളെ നമ്മൾ സെലക്ട് ചെയ്ത്,
അതാണ് ഒരു സിനിമയിലാകെ 2 ചോദ്യങ്ങളെ ഞങ്ങൾ ചോദിക്കുന്നു.
അതെ
ഈ സിനിമ ഏത്, അത് പാടിയതാര്, ഇത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന,
അതെ അതെ, ബാലരാമപുരം കൈത്തറിയിലെ അടിപൊളി തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത് കേട്ടോ.
അതെ നിങ്ങൾ പറയുന്ന എന്ത് സമ്മാനം വേണമെങ്കിലും ഞങ്ങൾ അയക്കുന്നതാണ്.
അതെ, നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഫോൺ നമ്പർ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. കാരണം അല്ലെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്.
പാടായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നമ്പർ വെച്ചിട്ട് വിളിച്ച് പെട്ടെന്ന്
എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ രണ്ടാമത്തെ ഈ ഒരു എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. തുടങ്ങൂ ആ കാള സംഗീതം കാക്കട്ടെ മാന്യ പ്രേക്ഷകർ.
കാള സംഗീതം എങ്കിൽ ആദ്യത്തെ പാട്ട് താങ്കൾ തന്നെ പാടൂ, ഞാൻ തരാം.
ഇല്ല, പാടൂ.
എന്തായാലും കാള സംഗീതം എന്നുള്ള ആ ഓക്കെ, ഞാൻ പാടും, ഞാൻ പാടും, ഞാൻ പാടിയിരിക്കും.
എന്തായാലും ഞാൻ ആദ്യത്തെ ഒരു പാട്ട് പാടും, ബാക്കി അടുത്ത പാട്ട് ഇദ്ദേഹം പാടുന്നതായിരിക്കും. എന്നെ എപ്പോഴും കാള സംഗീതം എന്ന് വിളിച്ച് കളിയാക്കുന്നതല്ലേ, അപ്പൊ രണ്ടാമത്തെ പാട്ട് താങ്കൾ പാടിക്കും.
മാന്യ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പാടിയിരിക്കും.
എന്തായാലും ഒരു പാട്ടിന്റെ ആദ്യം തന്നെ പാടും എന്നൊന്നുമില്ല.
ഓക്കെ,
ഒരു പാട്ടിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഏതെങ്കിലുമൊക്കെ ഒരു ലൈൻ ഞങ്ങളങ്ങ് പാടും, ഒരു 4-5 വരി.
ഇല്ല, ഓക്കെ, അതെ അതെ.
അപ്പോൾ അതില് സിനിമയാണെന്നും പാടിയായിരുന്നെന്നും കമന്റ് ഇട്ടാൽ മതി.
മനസ്സിലായി മനസ്സിലായി. അതോ നടക്കട്ടെ, പാട്ട് നടക്കട്ടെ.
അപ്പൊ ആദ്യത്തെ പാട്ട്
ആ ആ
നമ്മളെ അമ്മയെ കുറിച്ചുള്ള പാട്ടാണ്.
ആ
സിന്ദൂര പൊട്ടുതൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെങ്ങും സൂര്യനുദിച്ചിരുന്നു, പണ്ടെങ്ങും സൂര്യനുദിച്ചിരുന്നു.
അപ്പോ സൂര്യ അത് കേൾക്കായിരുന്ന ഭാഗ്യം.
വാത്സല്യ തിരയിളകും നീ സ്നേഹക്കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണതൻ മുത്തുപൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ, ഞാനും നീ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി. അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തുളസി പോലെ.
ആ ആ
അല്ല, ആകെ 5-4 വരി പാടാന്നല്ലേ പറഞ്ഞ. അപ്പൊ സോറി പ്രേക്ഷകരെ, ഞാൻ പാട്ട് പാടിയപ്പോൾ അതിലങ്ങ് ലയിച്ചു പോയി.
എന്തായാലും ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം.
ആ
പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് കയറ് നല്ല മുറുക്കി തന്നെ കെട്ടിയിടണം. അതോടൊപ്പം തന്നെ ആടുകൾ, അങ്ങനെയുള്ള മൃഗം, നാലുകാലുള്ള എല്ലാ മൃഗങ്ങളെ കെട്ടിയിട്ടില്ലെങ്കിൽ ഇവർ നിങ്ങളെ ഇല്ലാതാക്കുന്ന രീതിയാണ് ഈ പാട്ട് കേട്ടാൽ.
അപ്പൊ ഒരു കാര്യം ചെയ്, ഈ പാട്ടേ താങ്കളുടെ ലിറിക്സ് ഇതായുണ്ട്, പാടിക്കോ.
ആ എവിടെ ഏതാണ് പാട്ട്?
സിന്ദൂര പൊട്ടു തൊടുമ്പോൾ പാടിക്കോ.
അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തില്ല.
അല്ല, ഇത് പാടിയിട്ട് നമുക്ക് കാര്യം പിന്നെ പറയാം.
അല്ല, കാര്യം പറഞ്ഞു കൊടുക്കുക ആദ്യം.
ഇതാദ്യം ആ ആ ആ കണ്ട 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 നേരെ നല്ലതുപോലെ വായിച്ച് പാടാൻ പോലും അറിയാം.
ഇല്ല, ഞാൻ കാര്യം പറഞ്ഞു കൊടുക്കട്ടെ. നിക്ക് നിക്ക്, നേരത്തോട്ട് എടുത്തൊരു കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ. നിങ്ങൾ ചെയ്യാനുള്ള ഇത്രയേ ഉള്ളൂ. ഇതിലാരാണ് സിനിമ, ഏതാണ് സിനിമ, അതോടൊപ്പം തന്നെ ഇത് പാടിയതാര്, ഇത്രയേ ഉള്ളൂ. കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫോൺ നമ്പർ മെൻഷൻ ചെയ്യുക. അടുത്ത പാട്ടായി
അതെന്താ അടുത്ത പാട്ട് താങ്കൾ പാട്.
ചേ പാടണേ, നല്ല പാട്ട്, കുഴപ്പമില്ലെന്നേ,
സത്യമായിട്ടും സത്യമായിട്ടും.
അടിപൊളി പാട്ടെന്ന്, നല്ല പാട്ട്.
അപ്പൊ അടുത്ത പാട്ട് പാടാം,
ആ അതെ, ആ
എന്നെ കുറിച്ച് പാടാം. ദേവന്മാർ പോലും പ്രേമം ചൊരിയും മണ്ണിൽ നിന്നനുവാദം തേടി ഞാൻ കാത്തിരിപ്പൂ. അനുരാഗ കനവെല്ലാം തുറന്നു പറയാൻ വയ്യ, എന്നാത്മാവിൽ പ്രിയഗാനം പാടാൻ വയ്യ.
ആ ആ ആ പാടും.
കമലദളമെവിടെ? അതെന്തോ ഉറങ്ങിപ്പോയാ?
പാട്ടാണാ?
ഓ, എന്റെ പാട്ട് കേട്ട് പാവം.
പാട്ടാണാ ഇത്? പാട്ടാ ഏത്?
ഓ പാട്ട്. ഓ മലയാളി പെണ്ണെ നിന്റെ മുഖശ്രീ
ഓ ഓ ഓ ഓ ദിലീപിന്റെ സിനിമ അതല്ലേ?
ആ പാട്ട്. മിണ്ടാതിരി, പറഞ്ഞു കൊടുത്താര്. ക്ലൂ, ഇതിൽ ക്ലൂ ഒന്നുമില്ല.
ദിലീപിന്റെ സിനിമ അല്ലേ? അതല്ലേ?
ആ അതെ അതെ.
അതാണല്ലോ.
ആ ആ
ഓക്കെ ഓക്കെ. അപ്പൊ അറിയാലോ, രണ്ടാമത്തെ പാട്ടും കേട്ടല്ലോ. കാളരേഖ നിങ്ങൾ കേട്ട് നിങ്ങൾക്ക് എന്തായാലും ഈ പാട്ട് പൂർണ്ണമായിട്ട് കേൾക്കണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. അനുശ്രീ പറയുന്നതെന്ന് പറഞ്ഞാൽ, അനുശ്രീ പൊയ്കമുക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്ന് പാടിത്തരും എന്നാണ് പറയുന്നത്.
അതെ, അനുശ്രീ പോയി നമുക്ക് വീട്ടിൽ വന്ന് പാടിത്തരും.
കാരണം വീട്ടിൽ വന്ന് പാടിത്തരും.
പക്ഷെ ഫുൾ ചെലവ് നിങ്ങൾ വഹിക്കണം. പിന്നെ അന്നത്തെ ദിവസം എനിക്ക് കുഴിമന്തി മേടിച്ചു തരണം.
കുഴിമന്തിയാ ഈ പാട്ടിനാ?
ആ കുഴിമന്തി മേടിക്കണം. പെരി പെരി അൽഫാമ ഉള്ള കുഴിമന്തി അത് വേണം കേട്ടോ, അത് മസ്റ്റാണ്. അതുണ്ടെങ്കിലേ ഞാൻ പാടും, അല്ല പാടത്തില്ല. എനിക്ക് നിങ്ങൾ 5 പൈസ പോലും തരണ്ട, ഞാൻ വരുന്ന ചെലവ് വഹിക്കണം. ഒരു കുഴിമന്തി മേടിച്ചു തരണം. എൻ്റെ കൂടെ 3 പേരും കൂടെ കാണാം. അപ്പൊ ഫുള്ള് കുഴിമന്തി വേണം, ഒരു ഫുള്ള് ഇത്ര മതി.
ആ അത് തന്നെ, ഒരു ഫുള്ള് വായിച്ചത് ഞാൻ തരാം.
ആ ഫുള്ളല്ല ഈ ഫുള്ള്.
പിന്നെ എന്തൊരു ഫുള്ള്?
ആ എന്തായാലും മൂന്നാമത്തെ പാട്ടിലോട്ട് പോവാം.
ആ എന്തായാലും കേട്ടല്ലോ നിങ്ങൾ. അപ്പൊ ഇതേതാണ് സിനിമ, ഇത് പാടിയതാര്?
ഓക്കെ, അടുത്ത. മുത്താരം മുത്തുണ്ടേ മുളനാഴിക്കുളിരുണ്ടേ മണിമാറിൽ മുത്തിയുറങ്ങാൻ കൂടെ പോരാമോ, മാലേയ പൂങ്കുയിലേ മലയോരം മാമയിലേ പല നാളായി നെഞ്ചിനകത്തൊരു മോഹം വിരിയുന്നു, അമ്പിളി മഞ്ചലിലേറാം തെളിമാനത്താറാടാം, ചന്ദനമാളിക തീർക്കാം അതിലന്തി വിളക്കാകാം, മിസ്റ്റർ ബട്ട്ലർ ചുറ്റുരുറ്റുരു. അതൊക്കെ എന്റെ ടൂണാ. ചുറ്റുരുറ്റുരു. ഇത്രേ ഉള്ളൂ, തീർന്നു തീർന്നു, ഇത്രേ ഉള്ളൂ.
മാന്യ പ്രേക്ഷകരെ, ഇപ്പൊ ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ നമുക്ക് ഊളംപാറ നടത്തിക്കൊണ്ട് പോവാം. എത്തിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നണ് വണ്ടി പിടിച്ചേ പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ ഗുരുജി ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോകാനൊരു സംവിധാനം നോക്കാം.
ഇവിടെ വണ്ടിയുണ്ട്. എല്ലാരും പറയണ എനിക്ക് വട്ടാണെന്ന്.
വട്ടല്ലേ ഇത്? പാട്ട് പാടിയതാണോ പാട്ട് പറഞ്ഞതാണോ?
അതെന്താ അതെന്താ അതെന്താ
പാട്ട് പാടിയതാണ് പറഞ്ഞതാണോ?
പാടിയത്? നല്ല രസമല്ലേ ഈ പാട്ട് കേൾക്കാൻ, പിന്നല്ലാതാ.
അയ്യോ, ഇതാണോ പാട്ടെന്ന് പറയണത്? എന്തായാലും എന്താ ആയിക്കോട്ടെ മാന്യ പ്രേക്ഷകരെ. അപ്പൊ ഇതിന്റെ ഏതാണ് ഈ ഒരു സിനിമ, അതോടൊപ്പം തന്നെ ഇത് പാടിയതാര്?
അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി പാട്ടിലേക്ക് പോവാമേ.
ഓക്കെ,
സൂപ്പർ പാട്ടായത്. താങ്കളും കൂടെ അവസാനം ഏറ്റുപിടിക്കണം കേട്ടാ.
ഞാൻ പാടാം, ഞാൻ പാടും.
ആ അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകി കിട്ടിയ കർണനായി നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരെ നീ, കുടിൽ മെയ്യുവാൻ മുകിലുകൾ അതിൽ മാരിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണിമഴ വരവായി, ഓഹോ നരൻ, ഓഹോ
ഞാനൊരു നരൻ,
അതന്നെ അതന്നെ. ഓ
നിന്നാണ നിന്ന നിന്ന എൻ്റെ മാന്യ പ്രേക്ഷകരെ, എന്നെ നിങ്ങൾ വഴക്ക് പറയരുത്. ഇത് കേട്ടാൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, പശുക്കളെയൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾ കെട്ടിയിടണം.
എന്റെ പാട്ട് അടിപൊളി. ഓ നരൻ, ഞാനൊരു നരൻ.
കെട്ടിയിട്ടില്ലെങ്കിൽ വലിയ പാട്. എന്തായാലും ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇത് സേന ഇതിന് നമ്മുടെ കുതിരകളുമുണ്ട്.
അടി, എന്തൊരാശ്വാസം ഒരു പാട്ട്.
ഈ കുതിരകൾ ഇവിടെ നിന്ന് ഓടിപ്പോകുമെന്നൊരു സംശയം എനിക്കുണ്ട്. എങ്കിലും എന്തായാലും കൊള്ളാം കേട്ടോ, തെളിഞ്ഞ് വരുമെന്ന് തോന്നണം അല്ലേ? ഇത് പാട്ട് പാടുന്നതാണ് തന്നെ, പാട്ടാണോ ഇത്?
ഇത് പാട്ടല്ലേ, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. പിന്നെ നിങ്ങൾ ഞാൻ ഈ പാട്ട് പാടുമ്പോഴത്തേക്ക് കേട്ടോണ്ടിരിക്കണം എന്തിന്?
ശരി ശരി, ഈ പാട്ടാണോ മാന്യ പ്രേക്ഷകരുടെ വീട്ടിൽ പോയി പാടാന്ന് പറയണത്?
ആ പിന്നല്ല, പ്രേക്ഷകർക്ക് ഇതിന്റെ ഉച്ചത്തിൽ ഞാൻ പാടിക്കൊടുക്കും.
പാടിക്കൊടുക്കും.
ഇതിന്റെ ഉച്ചത്തിൽ പാടും.
എന്തായാലും ഈ ഒരു പ്രോഗ്രാം വൈൻഡപ്പ് ആവുന്നതിന് മുമ്പ് നമ്മുടെ അനുശ്രീ പൊയ്യമുക്കിനെ ഊളംപാറ കൊണ്ടുപോയിരിക്കും, അതിന് മാറ്റമില്ല. എന്തായാലും അതൊക്കെ അവിടെ ഇരിക്കട്ടെ. മാന്യ പ്രേക്ഷകരായ നിങ്ങൾ ഇതിൻ്റെ ഏതാണ് സിനിമ, അതോടൊപ്പം തന്നെ ഇത് ആരാണ് പാടിയത് എന്നുള്ള ഉത്തരം കമൻറ്റിലൂടെ രേഖപ്പെടുത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫോൺ നമ്പർ മെൻഷൻ ചെയ്യുക.
ഇനി ഒരു പാട്ടുകൂടെ ഉണ്ട്.
ഇതേപോലെയുള്ള പാട്ടല്ലേ പാടിക്കൊടുക്കുക.
ഇത് എപ്പോഴെപ്പോഴും പറയണെന്തിനി?
പക്ഷെ അത് ഫോൺ നമ്പർ മെൻഷൻ ചെയ്തില്ലെങ്കിൽ പാടല്ലേ.
ഒരു പ്രാവശ്യം പറഞ്ഞ പോലെ. അടുത്തൊരു അടിപൊളി പാട്ടുമായിട്ടാണ് ഞാൻ വന്നേക്കണ. വാളെടുത്താൽ അങ്കക്കൊലി, വേലെടുത്താൽ ചിങ്കപ്പുലി, കാൽപ്പണത്തിന് കാവലല്ലോ ജോലി.
നിർത്ത് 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 നിർത്ത്. വാളെടുത്ത്,
വാളെടുത്താൽ അങ്കക്കലി,
ഓ അങ്കക്കലി, ആ അങ്ങനെയാണ് ഉദ്ദേശിച്ചതല്ലേ?
വേലെടുത്താൽ ചിങ്കപ്പുലി.
ഓ ചിങ്കപ്പുലി, ആ പിന്നെ ആ
ആ ആ ആ അന്ത മാതിരി. കാൽപ്പണത്തിനു കാവലല്ലോ ജോലി.
ജോലി. അപ്പൊ പാടണ്ട, ഇത് മതി കേട്ടാ.
ആ ആ
മാന്യ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ട്, കാരണം ഇത് ആ പാട്ടിനെ പാടി ഇല്ലാതാക്കണ എന്തിനാണ്? ഏത് സിനിമ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ഞാൻ നല്ലോലല്ലേ പാടിയത്? പ്രേക്ഷകരെ, ഇത് ഞാൻ പാടിയത് കൊള്ളാമോ, അത് ഇതിലെ ഒറിജിനൽ പാടിയതാണോ നല്ലതെന്നുള്ളത് നിങ്ങൾ കമന്റ് അടിക്കണം കേട്ടോ.
അതെ അതെ, എന്തായാലും പാട്ട് പറഞ്ഞല്ലോ, അത് മതി.
ആ പാടിയത്
പാടണ ഇനി പാടണ പാടണ
ആ ഇനി വേണ്ട, ഉണ്ടാക്കിയ
വേണ്ട. ആ എന്തായാലും ഞങ്ങളുടെ ഈ എപ്പിസോഡിൽ, രണ്ടാമത്തെ എപ്പിസോഡിൽ 5 പാട്ടും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയ അവതാരക നിങ്ങളെ വീട്ടിൽ വന്ന് വേണമെങ്കിൽ പാടിത്തരും. അതിന് സമ്മാനമായി അല്ലെങ്കിൽ അതിന് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ എന്താണ്?
കുഴിമന്തി, പെരി പെരി അൽഫാം കുഴിമന്തി,
എന്തൊരു
പെരി പെരി അൽഫാമും കുഴിമന്തി,
കണ്ടോ കേട്ടോ, ഇതാണ്.
അത് മതി.
അപ്പം അങ്ങനെയാണ് ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഞങ്ങളുടെ പാട്ടിന് ഈ ഒരു പ്രോഗ്രാം നിങ്ങൾ മൊബൈലിൽ ഉറച്ചാണ് കേൾക്കുന്നു എങ്കിൽ, അതായത് മൈക്കിട്ടാണ് നിങ്ങളുടെ പ്രോഗ്രാം മൊബൈലിൽ കാണുന്നു എങ്കിൽ, തൊട്ടടുത്തുള്ള പശുവിനെയും അതോടൊപ്പം തന്നെ നാല് കാലുള്ള എല്ലാ ജന്തുക്കളെയും കെട്ടിയെടുക്കുക തന്നെ വേണം.
അല്ല, സൗണ്ട് കുറച്ച് വെച്ച് കേട്ടാലേ നല്ല രസമുള്ളൂ കേൾക്കാൻ.
കണ്ടല്ലോ, അനുശ്രീ പൊയ്യോക്കിൻ്റെ പാട്ട് കേട്ട് ഞാൻ തന്നെ ഇവിടെ ഇരുന്ന് എൻ്റെ കിളി പോയിരിക്കുകയാണ് ചുരുക്കി പറഞ്ഞാൽ.
അപ്പൊ താങ്കൾ നാല് കാലുള്ള ജീവിയാണോ മൃഗമാണെന്ന് മനസ്സിലായില്ല.
രണ്ട് കാലുള്ള രണ്ട് കാലേ ഉള്ളൂ.
പക്ഷെ രണ്ട് കാലല്ലേ ഉള്ളൂ.
പക്ഷെ രണ്ട് കാലുള്ളവർക്ക് എങ്ങനെ, അവർക്കാണെങ്കിൽ കുറച്ച് ബോധമുണ്ട് ഇതെന്താണെന്നുള്ള. അയ്യേ കഷ്ടമായിപ്പോയി.
എനിക്ക് താങ്കളൊരു പാട്ട് പാടിക്കൂട്? ഒരു പാട്ടെങ്കിലും പാടിക്കൊടുത്താണ് പ്രേക്ഷകർക്ക്. ഒരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട് പാട്.
എന്ത് പാട്ട്? ഞാൻ ആദ്യം നല്ല പാട്ടല്ലേ പാടി, അടിപൊളി പാട്ടല്ലേ?
ആ ഏതെങ്കിലും ഒരു പാട്ട് പാടി.
ഏ? പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, ദുഃഖത്തിൻ മുള്ളുകൾ.
പ്രോഗ്രാം നിർത്തോ?
ദുഃഖത്തിൻ മുള്ളുകൾ. നിങ്ങൾ ഇനി കമന്റ് ചെയ്താലേ ബാക്കി പാടോളിയായി. അങ്ങനെ ഉണ്ട്. ഇതാണ് പാട്ടെന്ന് പറഞ്ഞാൽ.
ഇത് വായന വായിച്ചു നോക്കിയത്, അക്ഷരങ്ങൾ കൂട്ടി വായിച്ചത്.
എന്ത് വായന? വായന ക്ഷേത്രത്തിലാണ് വായന.
പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭർത്താവ്, ദുഃഖത്തിൻ മുള്ളുകൾ.
എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.